എല്ലാവർക്കും ഹായ്. നിങ്ങളോടൊപ്പമുള്ള പദ്ധതി System.GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ വിശദമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. Bunge Global SA, ടിക്കർ BG. ഈ അവലോകനം 2025 മാർച്ച് 29-ലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് GURU.Markets കമ്പനി ബഞ്ച് ഗ്ലോബൽസ് ഉപവിഭാഗത്തിൽപ്പെടുന്നു. കളക്റ്റീവ് ഫാം 74 കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡർ ടേബിളിലേക്ക് നോക്കും. ചോദ്യം ചെയ്യപ്പെടുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം 10 പോയിന്റിൽ 6.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ, പൊതുവെ ഓഹരി വിപണിയിൽ US stock മാർക്കറ്റിന്റെ ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. കമ്പനിക്ക് 6.5 എന്ന സ്കോറിനെതിരെ ബഞ്ച് ഗ്ലോബൽസ്. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു ബഞ്ച് ഗ്ലോബൽസ് ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ 12 മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. ബഞ്ച് ഗ്ലോബൽസ് -23.5% ചലനാത്മക കാണിച്ചു. 0.4% ഉപവിഭാഗത്തിലെ വില മാറ്റങ്ങൾക്കെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം ബഞ്ച് ഗ്ലോബൽസ് 10.24 ബില്യൺ ഡോളാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $380 ബില്യൺ ആണ്. ബഞ്ച് ഗ്ലോബൽസ് 2.696% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം 9.91 ബില്യൺ ഡോളാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $189 ബില്യൺ ആണ്. ബഞ്ച് ഗ്ലോബൽസ് 5.242% വിഹിതമാണ്. എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ബഞ്ച് ഗ്ലോബൽസ് ഉപവിഭാഗത്തിൽ വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ 2.696%ആണ്. ബാലൻസ് ഷീറ്റ് മൂലധനം 5.242%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 94% വർധനവാണ്.
കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യവും നല്ലത് 1 പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $7.13 2 ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷനിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ 72% പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ തലത്തിലുള്ള ഫലം സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും 9 ആണ്. 24.2 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി, ഇത് ഉപവിഭാഗത്തേക്കാൾ 63% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $1,137 മില്യൺ ആണ്. വരുന്ന 12 മാസത്തെ ഫോർവേഡ് വരുമാനം $1,181 മില്യൺ ആണ്. നിലവിലുള്ളതിനേക്കാൾ 3.8% കൂടുതൽ. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം 0.2 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 0.8 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 75% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 53,100 മില്യൺ ആണ്. വരുന്ന 12 മാസത്തെ പ്രവചന വരുമാനം 55,150 മില്യൺ ആണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 4% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. മാർജിൻ 2.1% ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 3.4% ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 1.3% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 3.837% ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 42% വർധനവാണ്. ഇത് കമ്പനിയുടെ ഓഹരി വിലയിലെ അസന്തുലിതാവസ്ഥ കാണിക്കുന്നു. ബഞ്ച് ഗ്ലോബൽ SA മറിച്ച് വില കുറച്ച് കാണുന്നതിനു വേണ്ടിയാണ്.
കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം $445,000 തുല്യമാണ്. ഉപവിഭാഗത്തിൽ $634,000 ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 29.8%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം $49.04 ആയിരം ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 26.1 ആയിരം ഡോളാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 89%. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വരുമാനം $2,309 ആയിരം ആണ്. ഉപവിഭാഗം പ്രകാരം $766,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 201%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ വരുമാനം കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ 2.9%വുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഷെയറുകൾ 3.5%. ഇതാണ് ഒരു ചെറിയ ഞെക്കലിന്റെ മൂല്യനിർണ്ണയം. സൂചകം RSI 14 കമ്പനിക്ക് 60% ലെവൽ കാണിക്കുന്നു ബഞ്ച് ഗ്ലോബൽസ്. ഉപവിഭാഗത്തിന് ഈ നില 47%. സാങ്കേതികമായി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ മൂല്യമുള്ളതിനേക്കാൾ കുറവാണ് ബഞ്ച് ഗ്ലോബൽസ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം $76.44 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $86.56 ആണ്. നിലവിലെ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 13%. ഓർഡർ ടേബിൾ നോക്കാം, അത് എല്ലാവർക്കും ലഭ്യമാണ്, ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഒരു നിശ്ചിത സീസണിൽ വിവരങ്ങളും റഫറൻസ് സംവിധാനവും മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റികളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി ബഞ്ച് ഗ്ലോബൽസ് വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഷെയറിന് $76.43 എന്ന നിരക്കിൽ വർധനവ് ഓർഡർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്.
കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്യുമിന്റെ സൂചിക എടുക്കുക. ലാഭം 82.14 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 70.72 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ഏപ്രിൽ 28-ന് സെഷന്റെ അവസാനത്തിൽ ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ IFR ഒരു ബാലൻസ് വിൽപ്പന ഓർഡർ ആയിരിക്കും. ബാലൻസിംഗ് ട്രേഡിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുകയാണെങ്കിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് 1. വിപരീത ക്രമം യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ വീക്ഷിച്ചതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets.